wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കാഞ്ഞിരക്കോട് സെന്റ് സെബാസ്റ്റ്യൻ കുരിശുപള്ളിയുടെ 23-ാമത് വാർഷികം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
കൂടാതെ കർത്താവ് ഓരോ വർഷവും ഈ പള്ളിയെ കൂടുതൽ കൂടുതൽ വളർത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കർത്താവിൻ്റെ വലിയ കാരുണ്യവും കരുതലുമാണ് നമുക്ക് ഈ പള്ളിയുടെ വളർച്ചയുടെ എല്ലാം പിന്നിൽ ഉള്ളത്. അതിൻ്റെ എല്ലാം ത്യാഗപൂർണമായിട്ടുള്ള അധ്വാനവും.
റവറൻ ഫാദർ ബിജോയ് പൊൻപറമ്പിൽ ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി റവറൻ ഫാദർ സെബി കവലക്കാട്ട്, സിസ്റ്റർ സീന, ട്രസ്റ്റിമാരായ ഷീജോൺ വടക്കൻ, ആന്റണി വടക്കൻ, ദേവാലയ ശുശ്രൂഷി സൈമൺ എന്നിവർ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. വിശ്വാസികൾക്ക് പായസ വിതരണവും നടത്തി. VCV news, Kanjirakode.